എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, പച്ചമരുന്ന് കഴിക്കണമെന്നോ ഒറ്റമൂലിക കഴിക്കണമെന്നോ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാവരും കാട്ടിലേക്ക് പോയി ഇഷ്ടമുള്ള മരുന്ന് പറിച്ച് കഴിക്കണമെന്നല്ല. മറിച്ച് മരുന്നുകളെപ്പറ്റി പരിചയമുള്ള, രോഗത്തെ സംബന്ധിച്ചും പരിചയമുള്ള, തഴക്കവും പഴക്കവും നൈപുണ്യവും സിദ്ധിച്ച ഡോക്ടർമാർ വൈദ്യന്മാർ പറയുന്നതനുസരിച്ച് നടക്കണമെന്നല്ലേ അതിന്റെ അർത്ഥം, അല്ലേ? ഏ കുട്ടികളെ, അങ്ങനല്ലേ? ഏ മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞാൽ മരുന്നിനെ പറ്റി പരിചയമുള്ള ഡോക്ടർ വൈദ്യൻ പറയുന്നതനുസരിച്ച് കഴിക്കണം. ഇന്ന രോഗത്തിന് ഇന്ന മരുന്നാണ് വേണ്ടത്. അപ്പൊ അതുപോലെ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞാൽ ആ ഖുർആൻ പഠിച്ച പണ്ഡിതന്മാര് പറഞ്ഞതനുസരിച്ച് ജീവിക്കണം. അതാ ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു. സഹോദരന്മാരെ, നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങളെല്ലാം കേട്ടതാണ് സഹീഹുൽ ബുഖാരി, സഹീഹ് മുസ്ലിം, അബൂദാവൂദ്, തിർമിദി, നസായി, ഇബ്നു മാജ തുടങ്ങി ഹദീസിന്റെ ഗ്രന്ഥങ്ങള്, സുപ്രസിദ്ധമായ ഗ്രന്ഥങ്ങള്. ആ ഗ്രന്ഥങ്ങൾ ഒരുമിച്ച് കൂടിയ പണ്ഡിതന്മാർ അവരൊക്കെ വലിയ മുഹദ്ദിസുകളാണ്. എത്രയോ അധികം ഹദീസ് റിവായത്ത് ചെയ്തവരും പരിചയമുള്ളവരും അറിവുള്ളവരും ഭാഷാ പാണ്ഡിത്യമുള്ളവരുമാണ്. എന്നിട്ട് പോലും ഇമാം ബുഖാരി പറയുന്നു, ഞാൻ ഷാഫിഈ മദ്ഹബുകാരനാണ്. കേട്ടോ, ഷാഫി ഇമാം പറഞ്ഞത് എങ്ങനെയാണ് എന്ന് നോക്കിയിട്ട് നിസ്കരിക്കുകയാണ് ഇമാം ബുഖാരി ചെയ്യുന്നത്. സഹോദരന്മാരെ, അതാണ് ഇൽമിന്റെ അവസ്ഥ. അതുകൊണ്ട് ഈ പുതിയ പ്രസ്ഥാനത്തിലൊന്നും പെട്ടുപോകാതെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തിൽ അടിയുറച്ചു നിൽക്കണം. അത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഭൗതികമായി നിങ്ങൾ ഏത് പാർട്ടിയിൽ പോയാലും നമ്മുടെ ഈമാൻ തെറിച്ചു പോകുന്ന പാർട്ടിയാവാതിരിക്കണമെന്ന് മാത്രം. അല്ലാതെ നിങ്ങൾ എവിടെ പോയാലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് കൈവിടരുത്, സ്വാലിഹീങ്ങളെ വഴികൾ കൈവിടരുത്. ഗൗസുൽ ആലമിന്റെ വഴി, അതുപോലെ ഔലിയാക്കളുടെ മറ്റ് ഔലിയാക്കളുടെ വഴി, സ്വാലിഹീങ്ങളെ വഴി, അത് ഒരിക്കലും നിങ്ങൾ കൈവിട്ടു പോകല്ല. അതാണ് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വകൂനൂ മഅസ്സാദിഖീൻ. അള്ളാഹു പറയുന്നു, ഓ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന് തഖ്വ ചെയ്യണം. വക്കൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സജ്ജനങ്ങളെ കൂടെയാവണം, സത്യം പറയുന്നവരുടെ കൂടെയാവണം, അവരെ മുറുകെ പിടിച്ചു നിൽക്കണം. ആ നിലക്ക് ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെയും ഗൗസുൽ ആലം ഖുതുബുൽ അഖ്താബ് തങ്ങളെയും ഔലിയാക്കളെയും ആരിഫീങ്ങളെയും മുറുകെ പിടിച്ച് അവർ നടന്നു വന്ന വഴി, അവർ കാണിച്ചു തന്ന സരണി, ആ സരണിയിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ തെറ്റിപ്പോകരുത് എന്നാണ് എന്റെ കരളിന്റെ ഘട്ടങ്ങളായ യുവാക്കളോടും കാരണവന്മാരോടുമൊക്കെ എനിക്ക് പറയാനുള്ളത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മർക്കസ് സഖാഫത്തി.